ഹായ്, എല്ലാവർക്കും നമസ്കാരം. Feng Shui India യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് അധികം നാളുകളായിട്ടുണ്ട് നമ്മൾ ഈ ഒരു ചാനലിൽ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. നല്ല തിരക്കുകളും കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് യാത്രകളൊക്കെ കാരണം നമുക്ക് ചാനലിലേക്ക് അധികം ശ്രദ്ധ കൊടുക്കാൻ സാധിക്കണ്ടില്ല. ഒരുപാട് പേര് വിളിച്ചു ചോദിക്കണ്ടേ എന്തേ വീഡിയോകളൊന്നും വരുന്നില്ലെന്ന്. പക്ഷേ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം പ്ലാൻ ചെയ്തിട്ട് തന്നെ കുറേ നാളുകളായിട്ടുണ്ട്. കാരണം എൻ്റെ കൂടെ ഇന്ന് നമുക്ക് വളരെയധികം ബഹുമാന്യനായിട്ടൊരു വ്യക്തി കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കൂടെ കിട്ടാൻ കുറച്ചധികം നാളുകളായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഫെങ് ഷുയി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഫെങ് ഷുയി കൺസൾട്ടേഷന് പോകുന്ന സ്ഥലത്തൊക്കെ തന്നെ ഫേസ് ചെയ്യുന്നൊരു ചോദ്യമാണ്, ഭാരതീയ വാസ്തുവും ഫെങ് ഷുയിയും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, ഇതിൽ ഏതാണ് നല്ലത്, ഏതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതേപടി തന്നെ പറയാറുണ്ട്, ഫെങ് ഷുയി ചൈനീസ് വാസ്തു അല്ലേ, ഇത് ചൈനയിൽ മാത്രമല്ലേ പറ്റുള്ളൂ, നമ്മുടെ നാട്ടിലെ ഇത് ബാധിക്കാറുണ്ടോ, അല്ലെങ്കിൽ അത് നമുക്ക് അപ്ലിക്കബിൾ ആണോ എന്നും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഭാരതീയ വാസ്തുവിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാൾ കിട്ടുവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എൻ്റെ പ്രിയ സുഹൃത്തും പാലക്കാട് സ്വദേശിയും ഭാരതീയ വാസ്തുശാസ്ത്രം വളരെയധികം ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്ന ശ്രീ കലാധരൻ ആചാരി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
Thank you so much Kaladharan. Okay, നമ്മളത് കുറേ ദിവസങ്ങളായി ആക്ച്വലി ഒന്ന് ഒരുമിച്ച് കൂടാനായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. താങ്കളുടെ തിരക്കും നമ്മുടെ തിരക്കുകളൊക്കെ ആയിട്ട് നമുക്കത് പറ്റുണ്ടായില്ല. കുറച്ചധികം ചോദ്യങ്ങൾ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ളത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അതിലെനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്, പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിൽ ഒരു വീടുള്ളൊരു വ്യക്തി, അദ്ദേഹം ജോലി സംബന്ധമായ കാരണം കൊണ്ട് വിദേശത്ത് പോയി സെറ്റിൽ ആയിരിക്കുകയാണ്. അവരുടെ ഫാമിലി അവിടെയാണ്, അവർക്ക് അവിടെ ഒരു വീടുണ്ട്. നമ്മുടെ നാട്ടിലെ വീട് അവർ അടച്ചിട്ടിരിക്കുകയാണ്, അതല്ലെങ്കിൽ അവരതൊരു വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തെയും വാസ്തു ഇവർ നോക്കേണ്ടതുണ്ടോ, അതല്ലെങ്കിൽ ഈ നാട്ടിലെ ആ വീടിന്റെ വാസ്തു അത് ആരെയായിരിക്കും കൂടുതലായിട്ട് ബാധിക്കുന്നുണ്ടായിരിക്കുക? അത് ഇദ്ദേഹത്തിനെയാണോ അത് അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളായിരിക്കുമോ?
ഇതിൽ രണ്ടു പേർക്കും ഇത് ബാധിക്കും.
ഓക്കെ.
ഒരു പകുതി പകുതിയായിട്ടാണ് രണ്ടു പേർക്കും അത് ബാധിക്കുന്നത്. അതായത് നമ്മളൊരു ഒരു വാഹനം മേടിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വാഹനത്തിൽ നിന്ന് വരുന്ന അതിൻ്റെ ബലം നമുക്ക് വന്നു ചേരുന്നത് പോലെ തന്നെ അത് നമ്മളൊരു ഡ്രൈവർക്ക് നമ്മൾ ഓടിക്കാൻ കൊടുത്തു എന്ന് വിചാരിക്കുക. അയാൾ ഉണ്ടാക്കുന്ന പ്രശ്നം ആ വാഹനത്തിലൂടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശരീരത്തിനെ ബാധിക്കും, ഇതിന്റെ ഉടമസ്ഥനെ മനസ്സിനെ ബാധിക്കും.
ബാധിക്കും. അതെ അതെ,
ഇതുപോലെ തന്നെയാണ് ഈ വീടും. ഈ വീടിപ്പം നമ്മൾ ഒരാൾക്ക് വാടകയ്ക്ക് കൊടുത്തു എന്ന് വിചാരിക്കുക, ഇവർ വിദേശത്ത് പോയി ആ വീടിനകത്ത് എന്തെങ്കിലും കാരണവശാൽ വല്ല മോഷണം അല്ലെങ്കിൽ മോഷ്ടിക്കുന്ന ആൾക്കാരെ വല്ലതും ചെയ്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കേസും പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അവരെ മ- മ- ശരീരത്തിനെ ബാധിക്കുക, അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുകയാണെങ്കിൽ തന്നെ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥന് മാനസികമായിട്ട് പ്രയാസം വരും.
ശരി, റൈറ്റ്, ബാധങ്ങൾ. അപ്പൊ
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ എവിടെയാണെങ്കിലും തന്നെ അവരവരുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അത് ചെയ്തോളണം. ആർക്കും ഏ, ഇങ്ങനെയുള്ളതൊന്നും കൊടുക്കാതിരിക്കുക. ആ, വാസ്തു നൂറ് ശതമാനം നോക്കുന്നത് നല്ലതാണ്.
രണ്ടുപേരെയും ഒരേപോലെ അത് ബാധിക്കാനുള്ള ചാൻസസ് ഉണ്ട് അല്ലേ നമ്മൾ താമസിക്കുന്നത്?
രണ്ടുപേരെയും ഒരേപോലെ അത് ബാധിക്കും. ഒരാൾക്ക് ശരീരത്തിനെ ബാധിക്കും, ഒരാൾ ഏ, വേറൊരാൾക്ക് മനസ്സിനെ ബാധിക്കും.
ശരി ശരി. നമ്മൾ സാധാരണ ഇതിലിപ്പോൾ ഫംഗ്ഷനിൽ ഞാൻ ചെയ്യാറുള്ളത്, ഇപ്പം അങ്ങനെ ഒരു വീട് ഇവിടെ അടച്ചിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ വീട്ടിൽ വേറെ ആണെങ്കിൽ താമസിക്കുന്നതാണെങ്കിൽ നമ്മൾ എല്ലാവരോടും പറയാറുള്ളത് നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ വാസ്തുവാണ് നമ്മളെ ബാധിക്കുന്നുണ്ട്, അപ്പോൾ അത് മാത്രം കറക്റ്റ് ചെയ്താൽ മതി എന്നാണ് ഞാൻ സാധാരണ ഇതിൽ പറഞ്ഞു കൊടുക്കാറുള്ളത്. പക്ഷെ ഇതൊരു നല്ല ഒരു തോട്ടാണ് കേട്ടോ ആക്ച്വലി. ഇപ്പം നമ്മളുടെ പേരിൽ ഒരു വേറൊരു വസ്തു ഉണ്ടെങ്കിൽ നമ്മളതും നമ്മളൊന്ന് ക്ലിയർ ചെയ്യേണ്ടത് ശരിക്കും ആവശ്യകത തന്നെയാണ്.
അത് ആവശ്യകതയാണ്. അതായത് ഒരു മൂന്ന് മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാതെ ഇരിക്കുന്ന ഏതൊരു വസ്തു ഒന്നോ നമ്മളതിനെ ഏഹ്, ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ അതിനെ വേറൊരു രൂപമാക്കി അതിനെ നമ്മൾ ഉപയോഗിക്കുന്ന രൂപത്തിലാക്കി മാറ്റണം.
ഓ
എങ്കിലേ അതിൻ്റെ എനർജി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അത് നെഗറ്റീവ് എനർജി ഉണ്ടായിക്കൊണ്ടിരിക്കും, ബാധിക്കും, നമ്മളെ ബാധിക്കും.
അത് നമ്മളെ ബാധിക്കുന്നുണ്ടായിരിക്കും.
അത് നെഗറ്റീവ് എനർജിക്ക് ഒരു പ്രത്യേകത, അത് സ്വയം ഉണ്ടായി വരും.
ഓക്കെ,
പോസിറ്റീവ് എനർജി ഉണ്ടാവില്ല. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയെടുക്കണം.
ഉണ്ടാക്കിയെടുക്കണം.
ഒരു കർഷകന്റെ കഥയിൽ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു നെല്ല് നമ്മുടെ ആവശ്യമാണ്, അത് പോസിറ്റീവാണ്.
ഉം ഉം ഉം
പക്ഷേ കള നമ്മുടെ ആവശ്യമല്ല. അപ്പോൾ നെല്ല് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ ആവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു മണ്ണിൽ പോയി ഉഴുത് മറിച്ച് നമ്മളതിൽ വളമിട്ട് അതുപോലെ തന്നെ അതൊക്കെ വന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ വീണ്ടും കള വരും, അത് നമ്മൾ മാറ്റണം.
ഉം മാറ്റണം
അപ്പോൾ എഴുപത്തഞ്ച് ശതമാനം നമ്മളതിന് നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നം അതിനകത്ത് വരും.
വരുന്നുണ്ട്,
അതായത് നമുക്ക് ഈ നെ- നെല്ല് എടുക്കുന്ന വിളവ് ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വരുന്ന നെല്ലിൻ്റെ കൂടെ വീണ്ടും കള വന്നാൽ അതും മാ- മാറ്റിയെടുക്കണം.
മാറ്റിയെടുക്കണം. ഓക്കെ,
അപ്പോൾ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് പോസിറ്റീവ് നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അവനവൻ്റെ ഉയർച്ച അവനവൻ അവനവൻ തന്നെ ഉയർത്തിയെടുക്കണം എന്നാ പറയുക.
അതെ, നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടതാണത്.
നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തെടുക്കണം.
ഈ ഇത് ആ ഒരു പേഴ്സൻറ്റേജ് പറഞ്ഞപ്പോഴുണ്ട് ഞാൻ മറ്റൊരു കാര്യം ആലോചിച്ചു. കാരണം നമ്മൾ ഫെങ് ഷുയി ചെയ്യുമോ അല്ലെങ്കിൽ ഫെങ് ഷുയി പ്രാക്ടീസ് ചെയ്യുമോ, ഫെങ് ഷുയിൽ പറയുന്നത് ശരിക്കും ഒരു നിശ്ചിത ശതമാനമാണ് ഒരു വ്യക്തിയുടെ വാസ്തുലക്ക് അദ്ദേഹത്തിനെ ബാധിക്കുക എന്ന് പറയും. അതായത് നാൽപ്പത് ശതമാനമാണ് വാസ്തുലക്ക് വരുന്നത്, മുപ്പത് ശതമാനം അദ്ദേഹത്തിന്റെ കർമ്മ ലക്കും, മുപ്പത് ശതമാനം അദ്ദേഹത്തിന്റെ ഫെയ്റ്റ് ലക്ക്, വിധി അല്ലെങ്കിൽ നമ്മളെ ഹെവൻലി ലക്ക് എന്ന് പറയും. അപ്പോൾ ഞാനിത് ഇന്നലെ കൂടെ ആലോചിച്ചിട്ടുണ്ട്, കാരണം കുറേ നാളുകളായി നമ്മൾ ഈ ഒരു മീറ്റിംഗ് പ്ലാൻ ചെയ്യണം, നടക്കണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഞാനും അത് ഫെങ് ഷുയിൽ മനസ്സിലാക്കാറുണ്ട്. ഫെങ് ഷുയി മനസ്സിലാക്കാനും അറിയാനും അത് ഇംപ്ലിമെന്റ് ചെയ്യാനും ആ വ്യക്തിക്കും കൂടെ ഒരു സമയം ഉണ്ടാവണം എന്നുണ്ട്. നമ്മൾ വാസ്തുവിൽ അങ്ങനെ തന്നെയാണോ അത് കണക്കാക്കുക?
അതെ, ഏഹ് വാസ്തുവിൽ അങ്ങനെ ഒരു സമയം നിശ്ചിതം ഏഹ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഋഷികൾ പറഞ്ഞിരിക്കുന്നത് ഏഹ് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് മാത്രമാണ്, നാലിലൊരു ഭാഗം മാത്രമാണ് നമ്മൾക്ക് പ്രാധാന്യമുള്ളൂ, അല്ലെങ്കിൽ ഏഹ് നമ്മുടെ ഹാർഡ് വർക്കിന് അത്രയും പ്രാധാന്യമുണ്ട്.
ഉള്ളൂ.
ഇതിൽ നിന്നാണ് എല്ലാം പോകുന്നത്.
ഓക്കെ, ശരി ശരി,
ഏഹ് ഒരു മുപ്പത്തഞ്ച് ശതമാനം നമുക്ക് വരുന്നത് നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നിട്ടാണ് ഉണ്ടാവുക. അതുപോലെ ഒരു നാൽപ്പത് ശതമാനം സഞ്ചിത കർമ്മം എന്നാണ് അതിനെ പറയുക.
ഓക്കെ,
പൂ- അതായത് ജാതകം നമ്മുടെ അമ്മയായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അത് പൂർവ്വജന്മ കർമ്മം ചെയ്തത് നമ്മൾ അമ്മയായിട്ട് മകന് പറഞ്ഞു കൊടുക്കുന്ന പോലെ ഈ ജന്മത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു, ഇന്ന കർമ്മഫലമായിട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്.
ഉം
അതേപോലെ ഇത് സഞ്ചിയിലാക്കി കൊണ്ടുവരിക എന്നാ പറയുക. ഇതിനെയാണ് സഞ്ചിത കർമ്മം എന്ന് പറയുന്നത്.
ഉം
ഇതിൽ ബാക്കിയുള്ള ഈ അറുപത് ശതമാനം എടുത്താണ് നമുക്ക് കളിക്കേണ്ടത്. ഈ അറുപത് ശതമാനമാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക.
ഓക്കെ,
അതായത് ആത്മവിശ്വാസം കൊണ്ട് മാത്രമേ ആദ്യം മുന്നോട്ട് പോകാൻ പറ്റൂ. ഇരുപത്തഞ്ച് ശതമാനം നമ്മുടെ ആത്മവിശ്വാസം, മുപ്പത്തഞ്ച് ശതമാനം നമ്മുടെ ചുറ്റുപാട്, നാൽപ്പത് ശതമാനം സഞ്ചിത കർമ്മം. അപ്പോൾ ഈ അറുപത് ശതമാനത്തിൽ എവിടെ കിടക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ഈ വാസ്തുവിൻ്റെ വരുന്ന ഈ മുപ്പത്തഞ്ച് ശതമാനം മൂന്ന് മണിക്കൂർ കൊണ്ടുകൊണ്ട് നമുക്ക് വ്യത്യാസം ഉണ്ടാക്കാൻ പറ്റും.
വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ആ നമുക്ക് വാസ്തു ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള പൂജകളോ കാര്യങ്ങളോ പോലെയല്ല ഈ വാസ്തുവിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ ഓ
അത് അവനവനെ പെട്ടെന്ന് മാറ്റും. മൂന്ന് എത്ര വലിയ ആളാണെങ്കിലും മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ അവർക്ക് അതിൻ്റെ വ്യത്യാസം വരും, സ്പോട്ടിൽ റിസൾട്ട് വരും.
ശരി ശരി
അത് സാധാരണഗതിയിൽ ഇപ്പോൾ എന്താ പറയുക, അത് ഒരു പൂ വെച്ചാൽ പൂമ്പാറ്റ വരുന്നത് പോലെ പൂവിനകത്ത് പൂമ്പാറ്റ വരും, അത് ഓട്ടോമാറ്റിക്കലി.
ആ അതെ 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 അതെ
അതേപോലെ മലിനം വെച്ചാൽ അതിൻ്റെ ദുർഗന്ധം വരുന്നത് പോലെ തന്നെ നമ്മൾക്ക് എന്ത് വേണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൃത്രിമമായിട്ട് നമ്മുടെ വീടിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതായി മാറും. അതായത് വസ്തു വാസ്തു തഥാസ്തു.
okay
അപ്പോൾ ഈ വസ്തുക്കളിൻ്റെ വാസ്തവികത എന്താണോ അത് വാസ്തവമായിട്ട് ഇരിക്കുന്ന സമയത്ത് അതിനെ തഥാസ്തുവാക്കി ഇരിക്കുക എന്ന് പറയാം.
okay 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 okay
അപ്പോൾ നമുക്ക് ഒരു പൂജകളും മന്ത്രങ്ങളും തന്ത്രമൊക്കെ ചെയ്തതിന് ശേഷം അത് നന്നായി വരാൻ വേണ്ടി അത് പ്രാർത്ഥിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്നാണ് അതിൻ്റെ അത് പറയുന്നത് സംഭവം.
വരുന്നത്.
തഥാസ്തു എന്ന് അതിനാണ് അത് പറയുന്നത്.
കലാധരൻ ഇപ്പൊ സംസാരിച്ചപ്പോഴാണ് പെട്ടെന്ന് വേറൊരു തോട്ട് എൻ്റെ ഉള്ളിലേക്ക് പോയത്. അതായത് സപ്പോസ് രണ്ട് വീടുകൾ, അതിനകത്ത് ഒരു വീട്ടിൽ വലിയൊരു വാസ്തു ഡിഫക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ഇപ്പൊ വാസ്തുവിൽ കണക്കുകൾക്ക് ഒത്തിരി പ്രാധാന്യം ഉണ്ടല്ലോ. അപ്പൊ അവിടെ കണക്ക് മൊത്തം മാറി കിടക്കാണ്.
ആ അതെ അതെ
അതല്ലെങ്കിൽ അവിടെ സൗത്ത് വെസ്റ്റിൽ ടോയ്ലറ്റ് ഉണ്ട്. കാരണം ഞാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കന്നിമൂലമുള്ള ഒരു ടോയ്ലറ്റ് വലിയ വാസ്തു പ്രശ്നങ്ങൾക്ക് ഇട നൽകാറുണ്ട്.
അതെ.
തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളത് അതെല്ലാം തന്നെ കറക്റ്റ് ആണ്, പക്ഷെ അവിടെ സ്റ്റെപ്പിന്റെ എണ്ണം മാത്രം മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ മാത്രം ചെറിയൊരു തെറ്റുണ്ട്. ഇതിന്റെ ഒരു ഇന്റൻസിറ്റി എത്രയായിരിക്കും? അതിൽ ഇതിൽ ഏതിലായിരിക്കും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു വീടായിരിക്കാം? ഈ ചെറിയൊരു സ്റ്റെപ്പിന്റെ എണ്ണം മാറിയ വീട്ടുകാരനായിരിക്കും, അതോ വലിയൊരു ടോയ്ലറ്റ് ഒരു വലിയ അഫ്ലിക്ഷൻ ആയിട്ടുള്ള ഒരാളൊക്കെ കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും?
ഇതിൽ ഈ ടോയ്ലറ്റ് ഉള്ള ആൾക്കാണ് അത് ഏറ്റവും കൂടുതലായിട്ട് അത് പ്രശ്നമായിട്ട് വരാറുള്ളത്.
ഓക്കെ,
അതായത് ഈ ടോയ്ലറ്റ് വരുന്നത് തന്നെ അത് ഏത് ഭാഗത്ത് വരണം എന്നാണ് അതിൻ്റെ വിഷയം വരിക.
ശരി,
അതായത് സൗത്ത് വെസ്റ്റ് കോർണർ വരുന്ന ഭാഗം ഉയർന്നു നിൽക്കണ ഭാഗം, അവിടെ ടോയ്ലറ്റ് വരുമ്പോൾ അവിടെ സെപ്റ്റി ടാങ്ക് ഉണ്ടാവും.
ഉണ്ടോ?
അപ്പോൾ അത് താഴ്ന്നതും കൂടി ചെയ്തു.
ഉം
അവിടെ സൗത്ത് വെസ്റ്റ് കോർണർ ഫെൻഷോയിൽ പറയുന്ന പോലെ വാസ്തുവിൽ ഭൂമി എന്ന് പറയുന്നു, ഫെൻഷോയിൽ എർത്ത് എലമെന്റ് ആയിട്ടും വരും.
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ രണ്ടിലും സെയിം തന്നെയാണ്. രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശമായതുകൊണ്ട് തന്നെ രണ്ടും തുല്യ പ്രാധാന്യത്തോടെ കാണണമെന്നാണ് എനിക്കിത് ഇതിൽ പറയാനുള്ളത്.
പറയാനുള്ളത്.
അപ്പോൾ അവിടെ ഈ എർത്ത് എലമെന്റ് ഉള്ള ഭാഗത്ത് നമ്മുടെ അവിടെ താഴ്ത്തി വെച്ച് വാട്ടർ എലമെന്റ് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി വാസ്തുവിൽ നമുക്ക് നോക്കുന്ന സമയത്ത് ഉയർന്നു കിടക്കുന്ന പൊസിഷൻ അത് താഴ്ന്നു.
ഉം ഉം അതെ അതെ അതെ
താഴ്ന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് അവിടെ അവിടെയുള്ള അത് ഈ സൗത്ത് വെസ്റ്റ് ആയതുകൊണ്ട് അവിടെ മാതൃഭാവത്തിലേക്കാണ് അത് വരിക.
ഉം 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 ഉം
അപ്പോൾ അവിടെ അവർക്ക് ഏറ്റവും കൂടുതൽ അവിടെ അമ്മ സ്ഥാനമുള്ള ആൾക്കാർക്ക്, പ്രായമുള്ള വ്യക്തികൾക്ക് ഈ കാലുവേദന ഉണ്ടാവുക, ഇടുപ്പ് വേദന ഉണ്ടാവുക, സന്താന റിലേഷൻഷിപ്പിന് ഇഷ്യൂസ് ഉണ്ടാവുക, സാമ്പത്തികമായിട്ട് അവൻ്റെ സ്കില്ല് ഡെവലപ്പ് ആയില്ല.
ഉവ്വ ഓക്കെ ഓ ഉവ്വ ഉണ്ടാവും.
എന്ത് തന്നെ അവർ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് അത് സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരാനുള്ള പ്രയാസം ഉണ്ടാവുക, റിലേഷൻഷിപ്പിന് ഇഷ്യൂസ് ഉണ്ടാവുക.
ഉം ഓക്കെ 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 സൗത്ത് വെസ്റ്റുമായിട്ട് കണക്റ്റഡ് ആണത്.
അതിങ്ങനെ ഈ എന്താണ് തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റിലാണ് ഇതെല്ലാം വരുന്നത്.
യെസ് യെസ് കറക്റ്റ്.
നമ്മുടെ വാസ്തുപുരുഷന്റെ പാദഭാഗമായിട്ടാണ് വരിക.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ വാസ്തുപുരുഷന്റെ പാദത്തിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ പാതുകം അടിത്തറ ഇളകുന്ന പറയാ.
ഓക്കെ.
കന്നിമൂലനെ നമ്മൾ അത്രയും ബോധത്തിന്റെ ഊർജ്ജം എന്നാ പറയാ. അതേ കന്നിമൂല എന്ന് പറയും തന്നെ നമ്മൾ കന്നിമൂല ഗണപതി എന്നൊക്കെ പറയാ.
ഓ ഓ കറക്റ്റ്.
ഗണപതിയെ നമ്മൾ കണക്കാക്കുന്നത് വലിയ തലയുള്ള നല്ല ബുദ്ധിയോട് കൂടി ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ്.
അതെ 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 അതെ.
ബുദ്ധിയുള്ള ആൾക്ക് വിഘ്നം ഉണ്ടാവില്ല. ബുദ്ധി ബോധം, അതായത് ഞങ്ങൾ സാധാരണഗതിയിൽ ബോധേശ്വരൻ എന്നാ വിളിക്കുക ഗണപതിയെ.
വിഘ്നം ഉണ്ടാവില്ലേ? ഓ ഉം
അപ്പൊ ബോധമുള്ള വ്യക്തിക്ക് വിഘ്നം ഉണ്ടാവുന്നില്ല, ബോധത്തോടു കൂടി പോകുന്നവർക്ക്.
ഉണ്ടാകുന്നില്ല. അതെ അതെ.
അപ്പോൾ ബോധത്തെ ഉണർത്തുകയാണ് നമ്മൾ ശരിക്കും ഈ കന്നിമൂലിൽ കുറ്റിയടിക്കുക എന്നൊക്കെ പറയുന്നത്.
ഓക്കെ.
നമ്മൾ ചെയ്യുന്നത് ആ ഭൂമിയുടെ യഥാർത്ഥമായിട്ടുള്ള ആ അവസ്ഥയെ അതിനെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്കുള്ള മന്ത്രങ്ങളും പ്രാർത്ഥനകളൊക്കെ ചെയ്തിട്ട് ആ അതിനൊരു പ്രത്യേക രീതിയിലുള്ള പൂജകളൊക്കെ ചെയ്ത് ആ ഭൂമിയുടെ നമ്മൾ എന്താണ് ആവശ്യപ്പെടുന്നത് അത് തന്നെയായി ഭവിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് അത് പറയുന്നത്.
ചെയ്യുന്നത്. അതെ, ചെയ്യുന്നുണ്ട്.
ആ വസ്തു വാസ്തു തഥാസ്തു.
അതാ ഈ സൗത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ അതായത് ഫംഗ്ഷനിലാണെങ്കിലും മാതൃ ആ ഒരു റിലേഷനിലേക്ക് പോകുന്നുണ്ട്, അത് അമ്മയുടെ സ്ഥാനമായിട്ട് കണക്കാക്കുന്നത്.
ആ ആ
പ്ലസ് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതും കൂടുതൽ ബാധിക്കുന്നത് റിലേഷൻഷിപ്പിനെ തന്നെയാണ്. കാരണം ഫംഗ്ഷൻ നമ്മൾ കണക്കാക്കുന്നത് സൗത്ത് വെസ്റ്റ് എന്നുള്ളത് റിലേഷൻഷിപ്പിന്റെ ഏരിയ ആയിട്ട് തന്നെയാണ്.
ആ
അതേപടി അവിടെയുള്ള ഈ പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ ടോയ്ലറ്റോ അതല്ലെങ്കിൽ ആ ഒരു കോർണർ മിസ്സൊക്കെ ആണെങ്കിൽ അവിടുത്തെ അമ്മയെ അല്ലെങ്കിൽ ഗൃഹനാഥയെ വലിയ രീതിയിൽ ബാധിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ അതും ശരിക്കും വാസ്തുവിൽ അത് വളരെയധികം കണക്റ്റഡ് ആയിട്ട് തന്നെ വരുന്നത്.
വാസ്തുവിൽ അത് വരും. അതായത് ഇതിൽ വാസ്തുവിൽ പറയുന്നത് മഹാഗണപതി മഹാലക്ഷ്മി എന്നാണ് സൗത്ത് വെസ്റ്റ് പറയുക.
ഓക്കെ.
അതായത് മഹാഗണപതിയുടെ അമ്മ മഹാലക്ഷ്മി, അതായത് വളർത്തുപുത്രൻ എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അത് വരുന്നത്.
ഉം വരുന്നത്
ലക്ഷ്മി പുത്രനായിട്ടാണ് ഗണപതിയെ നമ്മൾ കണക്കാക്കുന്നത്.
വരുന്നത്
അപ്പൊ ഇതിൽ മാതൃഭാവത്തിനാണ് ഏറ്റവും കൂടുതൽ അത് ബാധിക്കുക.
ഉം ഉം ഉം
അതുപോലെ തന്നെ അതിൽ മാതാവിനെ എങ്ങനെയാണ് ഇപ്പൊ എർത്ത് എലമെന്റ് ആണ് അല്ലെങ്കിൽ ഭൂമിയാണ് അവിടെ വരുന്നത്, അമ്മയ്ക്ക് എങ്ങനെയാണ് വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗണപതി സ്ഥാനമാണെങ്കിൽ തന്നെ ഗണപതിയുടെ അമ്മയായി കാണുന്നത് മഹാലക്ഷ്മിനിയും കൂടെയാണ്.
അതെ. ഉം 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 ഉം
പാർവതിപുത്രനാണെങ്കിൽ തന്നെ അതായത് ലക്ഷ്മിക്ക് മകനില്ല, മഹാലക്ഷ്മിക്ക് മകനില്ല എന്നുള്ളതുകൊണ്ട് ചോദിച്ചപ്പോൾ പാർവതി ദേവി സ്വന്തം മകനെ വളർത്താൻ വേണ്ടി കൊടുത്തു എന്നാണ് കഥയിൽ പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ മഹാഗണപതി മഹാലക്ഷ്മിയിലെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ ഋഷികള് നമുക്ക് തന്നിട്ടുള്ള മഹാലക്ഷ്മി മഹാഗണപതി രണ്ടും ഒരുമിച്ചായിരിക്കുക.
ഇരിക്കുന്നത്. അതെ അതെ, അത് ശരിയാ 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 ശരി ശരി
സാധാരണ നമുക്കൊരു ഒരു സരസ്വതി ലക്ഷ്മിയെ കൂടെ ഉണ്ടാവും, ഗണപതി ഉണ്ടാവും.
ഉണ്ടാവും. അതെ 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 ഉണ്ടായിരിക്കും.
ഗണപതി ഇവര് കൂടെ ഭയങ്കര സെറ്റാണ് സംഭവം. അതെ,
ഇതിനകത്ത് മറ്റൊരു ചോദ്യം വരുന്നത് എന്താ അറിയോ കലാധരൻജി, അതായത് ഈ ബേസിക്കലി ഫെങ് ഷുയിൽ പറയുകയാണെങ്കിൽ നമുക്ക് ഇന്നതിന് ഇന്ന സ്ഥാനം എന്നൊന്നില്ല. ആക്ച്വലി ചിലത് പാടില്ലാത്ത കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോൾ for എക്സാമ്പിൾ കിച്ചൺ ആണെങ്കിൽ നോർത്ത് വെസ്റ്റിൽ കിച്ചൺ വരാൻ പാടില്ല എന്നാണ് ഫെങ് ഷുയിൽ വരുന്നത്.
ആ ആ
അപ്പൊ ഇവിടെ കിച്ചൺ ആകാം എന്നൊരു സ്ഥാനം ഇല്ല. പക്ഷെ വാസ്തുവിൽ ഞാൻ കണ്ടിട്ടുള്ളത് ചില ആളുകളെങ്കിലും പറയുന്നത് സൗത്ത് ഈസ്റ്റ് ആണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം എന്ന് പറയും. പക്ഷെ ഭൂരിഭാഗം വീടുകളും അല്ലെങ്കിൽ കുറെ ആളുകളെങ്കിലും ചെയ്തിട്ടുള്ളത് നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പൊ അതും അക്സെപ്റ്റബിൾ ആണെന്ന് പറയും. ചില ആളുകൾ ഒരു നോർത്ത് ഈസ്റ്റ് ഒട്ടും തന്നെ എടുക്കാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. ശരിക്കും വാസ്തുപ്രകാരം കിച്ചണിന്റെ ഒരു സ്ഥാനം വരുന്നത് എവിടെയായിരിക്കും? ആ
ശരിക്കും പറഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള പാടില്ല എന്നാ പറയുക.
ഓക്കെ ഓക്കെ
വടക്ക് കിഴക്ക് ഭാഗത്തല്ല, ആ വടക്ക് കിഴക്ക് ഭാഗത്തിന്റെ തൊട്ട് ഭാഗം വരും. അത് പർജന്യ പദം എന്നാ പറയുക.
ഓക്കെ ശരി.
അതായത് ഫെങ് ഷുയിൽ നമുക്ക് ഈ first second third east one east two എന്ന് പറയുന്നത് പോലെ തന്നെ അതിന്.